Hello hi. ഇന്നൊരു നൈറ്റി കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് പഠിച്ചാലോ? അപ്പോൾ നിങ്ങൾക്ക് തയ്യൽ അറിയാൻ പാടില്ലാത്തവർക്കുമാണെങ്കിലും നമുക്ക് നൈറ്റിയൊക്കെ സ്വന്തം തയ്ച്ച് ഇടാം. ആ രീതിയിൽ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതേ ഒരു നൈറ്റിയുടെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് ഞാനിതേ നാലാക്കി മടക്കി ഇട്ടേക്കാണ്. രണ്ടാക്കി മടക്കിയാണ് നൈറ്റി വന്നല്ല, അതിനെ തന്നെ ഒന്നും കൂടി മടക്കിയിട്ട് നാലാക്കി മടക്കി ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആദ്യം തന്നെ നമ്മൾ ഒരു അളവ് നൈറ്റി വെച്ചിട്ട് ചെയ്യണ രീതിയാണ് ഞാൻ ആദ്യം തന്നെ കാണിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു നൈറ്റി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് കട്ട് ചെയ്യാൻ അറിയാമുള്ളൂ എങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ബോഡി അളവെടുക്കാതെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് ആദ്യം തന്നെ പഠിക്കാം. അപ്പോൾ ഇത് ഒരു അളവ് നൈറ്റിയാണ്. അപ്പോൾ ഈ നൈറ്റിയുടെ അളവിലാണ് ഞാനിപ്പോൾ ഇത് കാണിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നൈറ്റിയുടെ അടിഭാഗത്തുനിന്ന് മേളിലേക്ക് ഇത് നമ്മളിങ്ങനെ നാലാക്കി മടക്കിയിട്ടാണ് ഇത് വന്ന ഭാഗം ഫോൾഡായിട്ടിരിക്കുന്ന ഭാഗം മേളിലും ഇത് ഇങ്ങനെ നാലായിട്ടിരിക്കുന്ന ഭാഗം അടിയിലും വെച്ചാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് നൈറ്റിയുടെ അടിഭാഗം കറക്റ്റായിട്ട് വെച്ച് തയ്യൽ തുമ്പിനുള്ളതും വിട്ടിട്ട് വേണം ഇങ്ങനെ ഒരു 2 ഇഞ്ചോളം ഇവിടെ വിട്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഒപ്പം വെച്ച് മേളിലേക്ക് കറക്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കത്തിൻ്റെ മേളിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാനാണ്. അപ്പം നമുക്ക് അടിഭാഗത്തുനിന്ന് ഇങ്ങനെ അതേ ഈ ഭാഗവും കറക്റ്റാക്കി നൈറ്റിയും നാലാക്കി മടക്കിയിട്ടേക്കണം, നൈറ്റിയുടെ മെറ്റീരിയലും നാലാക്കി മടക്കിയിട്ടേക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ കറക്റ്റാക്കിയിട്ട് മേളിലേക്ക് ഇത് മേളിൽ വരെ കറക്റ്റാക്കി ഇടാം. അപ്പോൾ അതേ ഞാനത് കറക്റ്റാക്കി ഇടാണ്. അപ്പോൾ നമുക്ക് ഈ മേൽഭാഗത്ത് ബാലൻസ് വന്ന പീസിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ നൈറ്റി ലെങ്ത്ത് കുറഞ്ഞ ആളുടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ സ്ലീവ് ഈ മേളിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അധികം ലെങ്ത്ത് ഒക്കെ ഉള്ളതാണ് ഇങ്ങനെ സൈഡിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അടിഭാഗം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ മേളിൽ ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആദ്യം തന്നെ പിടിച്ചിട്ട് ഈ ഷോൾഡർ കറക്റ്റാക്കി വരച്ചു കൊടുക്കാം. ഇതേ ഇങ്ങനെ ഈ കഴുത്തിൻ്റെ ഭാഗം അപ്പുറം കറക്റ്റാക്കി വെച്ചിട്ട് ഇനി ഷോൾഡറും ഒരു അര ഇഞ്ച് മേളിലേക്ക് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതിങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് ഷോൾഡറാണ് വരച്ചേക്കണത് കേട്ടോ. ഇനി നമുക്ക് ഈ കൈക്കുഴിയാണ് വരക്കേണ്ടത്. അപ്പോൾ ഈ ജോയിൻറ്റ് നമ്മൾ എവിടെയാണ് കൈയുടെ ജോയിൻറ്റ് വന്നേക്കണത് ആ ഭാഗം കൈയുടെ ഷോൾഡറും ഈ കൈക്കുഴിയുടെ ഭാഗവും ഇത് ഇവിടെ മാർക്ക് ചെയ്തിടാം. ഇനി നമുക്ക് ഈ ഷേപ്പും ഇതിൻ്റെ ഇതൊക്കെ ഈ നൈറ്റിയുടെ മെറ്റീരിയലിൽ നമുക്ക് ഇതുപോലെ തന്നെ അടി വരെ മാർക്ക് ചെയ്തെടുക്കാം നൈറ്റിയുടെ ഒപ്പം തന്നെ.
അടിഭാഗം വരെ നമുക്ക് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇനി നമുക്ക് ഈ നൈറ്റി മാറ്റിയിട്ട് ഇതിൻ്റെ അളവൊക്കെ കറക്റ്റാണോ എന്ന് അറിയണം. കാര്യം നമ്മളിത് ഇങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഇതിൽ നിന്ന് ഈ ബോഡി ഈ മെറ്റീരിയലിൽ നമ്മൾ വ്യത്യാസം വരും നൈറ്റിയുടെ അളവിൽ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇനി അളവ് ഷോൾഡർ ഭാഗം നമുക്ക് ഇച്ചിരി ഒരു 7.5 8 ഇഞ്ച് ഷോൾഡർ മതി. എത്ര അത്യാവശ്യം വണ്ണമുള്ളവരാണെങ്കിലും ഒരു 8 ഇഞ്ച് ഷോൾഡർ നൈറ്റിക്ക് നമുക്ക് ഇട്ടാൽ പിന്നെ അതിൽ വ്യത്യാസമൊന്നും വരുത്താനില്ല. പിന്നെ നമുക്കിതിൻ്റെ കൈക്കുഴി നോക്കാം. ഇതിൻ്റെ കൈക്കുഴി കിട്ടുന്നത് 7.5ആണ്. നമ്മളിത് വരച്ചത് 7.5 ആണോ എന്ന് നോക്കാം, നോക്കിയെടുക്കാം. ആദ്യം തന്നെ ഇത് ഷോൾഡർ എടുത്തപ്പോൾ ഒരു അര ഇഞ്ച് ഷോൾഡർ കൂടുതലുണ്ട്. അതുപോലെ തന്നെ കൈക്കുഴി ഇത് 7.5 നമ്മളിത് ഇവിടെയാണ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് 8 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് 7.5 മതി കൈക്കുഴി. അപ്പോൾ അര ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് പോണതാണ്, അതുകൊണ്ടാണ് അവിടെ നമ്മൾ മാർക്ക് ചെയ്തപ്പോൾ 8 കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കൈക്കുഴി ചരിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം എടുക്കാം. ചെസ്റ്റ് വണ്ണം ഈ കൈക്കുഴിയിൽ നിന്ന് ഒരു കൈക്കുഴിയിൽ നിന്ന് മറ്റേ കൈക്കുഴി വരെ കറക്റ്റായിട്ട് എടുത്ത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അത് നമുക്ക് മാർക്ക് ചെയ്യാം. ദേ കണ്ട 23 ഇഞ്ചാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ പകുതി 11.5. അപ്പോൾ ഇത് നമ്മൾ നാലായിട്ടാണ് മടക്കിയിട്ടേക്കണല്ലോ. അപ്പോൾ നാലിലൊരു ഭാഗമാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 11.5 പ്ലസ് തയ്യൽ തുമ്പ് നമ്മൾ ആ വരച്ച പോലെ തന്നെയാണ്. ഇനി നമുക്ക് ഈ ഷേപ്പിൻ്റെ വണ്ണാണ് എടുക്കേണ്ടത്. ഷേപ്പിൻ്റെ വണ്ണവും അതുപോലെ തന്നെ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് അടുത്ത ഷേപ്പ് വരെ, അപ്പോൾ അതും നമുക്കിവിടെ മാർക്ക് ചെയ്യാം. 22 ഇഞ്ചാണ് കിട്ടിയേക്കണത്. അപ്പോൾ അതിൻ്റെ പകുതി 11 ഇഞ്ച് മാർക്ക് ചെയ്യുക, ബാക്കി തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് കാണുന്നുള്ളൂ നമ്മൾ വരച്ചിട്ടേക്കണത്. അപ്പോൾ അവിടെ കുറച്ചുകൂടെ കൂടുതൽ തയ്യൽ തുമ്പ് വേണമെങ്കിൽ കൂടുതലിടാം, അല്ലെങ്കിൽ അത് മതിയെങ്കിൽ അത് മതി. പിന്നെ അത് ഷേപ്പിന് നമ്മൾ താഴെ വരച്ചേക്കണതിലേക്ക് ഇതാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ അളവുകൾ ഇത്രയും ഉള്ളൂ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഷോൾഡറും കൈക്കുഴിയും ചെസ്റ്റും ഷേപ്പും വരച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നൈറ്റിയുടെ വരയ്ക്കാനുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി കൂടുതലും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ നെക്കും നെക്കിൻ്റെ വൈഡും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാനത് ഈ വരച്ചേക്കണത് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയില്ലെങ്കിലും സ്വന്തം നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അളവെടുത്ത് ചെയ്യണമെന്നില്ല. നമ്മുടെ ഇട്ടുകൊണ്ടിരിക്കുന്ന നൈറ്റി എടുത്ത് ഇതുപോലെ മെറ്റീരിയൽ വച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. പിന്നെ ടേപ്പ് വെച്ച് വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ അളവുകൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്താൽ കട്ടിങ്ങൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ അടിഭാഗം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഒരു 1.5 ഇഞ്ചൊക്കെ ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ സൈഡ് നമ്മുടെ നൈറ്റിയുടെ തൂങ്ങിക്കിടക്കില്ല കേട്ടോ. അത് ചുരിദാറും അതുപോലെ ചെയ്യണത് നല്ലതാണ്.
അപ്പോൾ അതേ നമ്മുടെ ഇതിൻ്റെ ബോഡി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന പീസാണ് ഇത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ലെങ്ത്ത് കുറവുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലെങ്ത്ത് കുറവുള്ള ആളുടെ ആയതുകൊണ്ടാണ് നമുക്കിത് ജോയിൻ്റ് ഒന്നുമില്ലാതെ ഇതിൻ്റെ കൈ ഇങ്ങനെ കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ ലെങ്ത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൈക്ക് ഇത്രയും തുണി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ജോയിൻ്റ് ചെയ്ത് സ്ലീവ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഇതേ നമുക്ക് കറക്റ്റായിട്ട് ഈ സ്ലീവ് വെച്ച് തന്നെ. അപ്പോൾ ഇതിൻ്റെ സ്ലീവിന് കുറച്ചുകൂടെ ഇറക്കം വേണം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഒരു 13 ഇഞ്ച് ഇറക്കം കിട്ടാൻ രീതിയിൽ ഞാൻ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ ജോയിൻ്റ് ചെയ്യണത് ഇതിന് മുമ്പുള്ള വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾക്ക് സ്ലീവൊക്കെ ജോയിൻ്റ് ചെയ്യണ വീഡിയോകളൊക്കെ വേണമെങ്കിൽ അതൊക്കെ കയറി കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു 3.5 ഇഞ്ച് ഇട്ടിട്ട് ഇവിടെ ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് സ്ലീവും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നൈറ്റി കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊന്നും ഒട്ടും ഇതില്ല കേട്ടോ. അധികം പാടില്ല. ഒരു 5 മിനിറ്റും കൊണ്ട് കട്ട് ചെയ്ത് 10 മിനിറ്റ് കൊണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്തും എടുക്കാം. അപ്പോൾ അതേ ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അപ്പം അല്ല കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് നെക്ക് കട്ട് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. അത്യാവശ്യം വൈഡുള്ള നെക്കാണ് ഈ നൈറ്റിക്ക് ചെയ്യണത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും വൈഡിൽ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ഇവരുടെ ഈ കസ്റ്റമറിന് കഴുത്ത് ഇച്ചിരി വൈഡായിട്ട് വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് ചെയ്യണം. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഈ ഷോൾഡർ നെക്കും നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഇതുപോലെ തന്നെ വച്ചിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഇത് കറക്റ്റാക്കി നോക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ വരച്ചെടുക്കണതിൽ നിന്ന് കാലിഞ്ച് കുറച്ചാണ് എപ്പോഴും കട്ട് ചെയ്യാമുള്ളൂ കേട്ടോ. ഇത് സ്റ്റിച്ചിങ് കഴിഞ്ഞ അളവാണല്ലോ. അപ്പോൾ ഞാനിത് ഇത് വച്ചിട്ടൊന്ന് വരച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെച്ച് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അളന്ന് നോക്കുമ്പോൾ എത്രയുണ്ടെന്ന് നോക്കാം. ഇതൊരു 3.25 ഇഞ്ച് ഉണ്ട്. നമുക്കൊരു 2.75 ഇഞ്ചൊക്കെ ഇതിൽ കട്ട് ചെയ്താലാണ് ഒരു 3.25 സ്റ്റിച്ചിങ് കഴിയുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. ഒരു കാലിഞ്ചൊക്കെ കൂടുതൽ വരും. 3.25അല്ല, 3 ഇഞ്ച് ഉണ്ട് ഇത്. അപ്പോൾ ഞാൻ 2.75 ഇട്ടാണ് ഇത് കട്ട് ചെയ്യണുള്ളൂ കേട്ടോ. ഒരു 6 ഇഞ്ച് ലെങ്ത്തുമുണ്ട്. അപ്പോൾ 5.5യിലാണ് ലെങ്ത്തും കട്ട് ചെയ്യണത്. അപ്പോൾ കാലിഞ്ച് വീതം ഇവിടെ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉള്ളിൽ വരച്ച് കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നൈറ്റി സാധാ വൈഡൊക്കെ മതിങ്ങി ഒരു 2.25 ഇഞ്ച് ഇട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഇച്ചിരി വൈഡ് അധികം വേണ്ടത് കൊണ്ടാണ് ഞാനിതിന് 2.75 ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രണ്ടിൻ്റെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ക്വയറും അല്ലാത്തൊരു യു അല്ലാത്തൊരു രീതിയിലുള്ള ഇതാണ് ചെയ്തേക്കണത്. ഇനി നമുക്കിതിൻ്റെ ബാക്കും കട്ട് ചെയ്തെടുക്കാം. ബാക്കും അതേപോലെ തന്നെ വൈഡ് ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നമ്മൾ ഏത് ചുരിദാറാണെങ്കിലും നൈറ്റി എടുക്കുമ്പോൾ കറക്റ്റ് ഒപ്പം ഒപ്പം തന്നെ വന്ന രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനും 2.75 വൈഡും ഇറക്കം നമുക്ക് ഈ നൈറ്റിയുടെ എത്രയുണ്ടെന്ന് നോക്കാം, അതനുസരിച്ച് ഇറക്കം കൊടുക്കാം കേട്ടോ. ഇത് കറക്റ്റാക്കി സെൻറ്റർ മടക്കി വെച്ചാലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്ക് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സെൻറ്ററൊക്കെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നെക്ക് പല രീതിയിലും ഒരു സൈഡ് ഇതായിട്ടൊക്കെ ഇരിക്കും. സെൻറ്റർ കറക്റ്റാക്കിയാലാണ് എപ്പോഴും നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ ബാക്കിൻ്റെ ഇതും വച്ച് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ 2.75 വൈഡ് മതി. ഞാൻ വച്ച് വരച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വച്ച് വരച്ചതാണ് കേട്ടോ. ഒരു 3.5 ഇഞ്ച് നമുക്ക് വരച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ഇഞ്ച് 2.75 ഇട്ടാണ് ഞാനിത് കട്ട് ചെയ്യണത് കേട്ടോ. ഇപ്പം നിങ്ങൾ തയ്യൽ പഠിക്കണ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റൊക്കെ വിടുക, ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് നൈറ്റി സ്റ്റിച്ചിങ് ഇതിന് മുമ്പുള്ള വീഡിയോകളിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വൈഡ് കണ്ട, ഇത് കുറച്ച് വൈഡായിട്ടുള്ള നെക്കാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും വൈഡിൽ ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും പുതിയ വീഡിയോകളായിട്ട് വരാം കേട്ടോ. Thank you.